Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്നവർക്ക് മാസ്കും സാനിറ്റൈസറും വിതരണം ചെയ്ത് യൂത്ത് കെയർ പ്രവർത്തകർ. നിപ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് യൂത്ത് കെയർ പ്രവർത്തകർ രംഗത്തെത്തിയത്. രോഗവ്യാപനം തടയാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് വിവിധ ഇടങ്ങളിൽ പോസ്റ്ററുകളും സ്ഥാപിച്ചു.
യൂത്ത് കോൺഗ്രസിന് കീഴിലെ യൂത്ത് കെയർ പ്രവർത്തകരാണ് പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നവർക്ക് മാസ്കും സാനിറ്റൈസറും വിതരണം ചെയ്തത്. ഇതിനു പുറമെ നിപ രോഗ പ്രതിരോധ മാർഗങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള പോസ്റ്ററുകൾ പഞ്ചായത്തിലെ പൊതു ഇടങ്ങളിൽ പതിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി, ജനറൽ സെക്രട്ടറിമാരായ റാഷിദ് കക്കുളം, ഹക്കീം കുറ്റിപ്പുളി, റംഷാദ് വളരാട്, നവാസ് കട്ടക്കുളം, ഇഹ്തിഷാം ശമ്പ്രശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.